ശ്രീ റിജു കാഞ്ഞൂക്കാരൻ, നോക്കൂ, ഈ കന്യാസ്ത്രീകളെ ആക്രമിച്ച് അല്ലെങ്കിൽ അതിനുശേഷം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി ഉണ്ടായ നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഘട്ടങ്ങളിലൊക്കെ എന്തായിരുന്നു BJPയുടെ പൊതുപ്രതികരണം എന്നുള്ളതും നടന്ന കാര്യങ്ങൾ എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. ആരൊക്കെയാണ് അക്കാര്യത്തിൽ കൂടെ ഉണ്ടായിരുന്നത് കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. വൈദികർ അതിനുശേഷം പിന്നീട് ആക്രമിക്കപ്പെടുമ്പോഴും ഒക്കെ ഇത് സംഭവിക്കുന്നു, വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അക്കാര്യത്തിലൊക്കെ ചാനൽ ചർച്ചകളൊക്കെ താങ്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിലുണ്ടല്ലോ. അതിനുശേഷം പിന്നീട് കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകുമ്പോൾ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട് സഭയുടെ മേൽത്തട്ടിലുള്ള ചില ആളുകളിൽ നിന്ന്. BJPക്ക് അനുകൂലമായ വാക്കുകളൊക്കെ നമ്മൾ കേൾക്കുന്നത് കണ്ടു. അപ്പോഴുമൊക്കെ നിശബ്ദരായിരുന്നവർ ഇന്നിപ്പോൾ ചിലരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിലിത്തിയോസ് തിരുമേനിയുടെ പ്രതികരണം അക്കൂട്ടത്തിൽ നമുക്ക് പെടുത്താം. അതുപോലെ ഇഞ്ചിനാനിയൽ ബിഷപ്പ് പ്രതികരിച്ചതും നമ്മളിതാ കാണുന്നുണ്ട്. ഇതിലൊക്കെ ഏറ്റവും ഒടുവിൽ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഇപ്പോൾ ഇന്ന് ഈ ചർച്ചയിൽ ഉന്നയിക്കേണ്ട കാര്യം ഇതാണ്. തൃശ്ശൂരിൽ നിന്ന് പലരുടെയും സഹായത്തോടു കൂടി ഡൽഹിക്ക് പോയി എന്ന് പറയുന്ന ഒരു MP-യുടെ ബലത്തിലാണല്ലോ BJP, അല്ലെങ്കിൽ അത് പോകുമെന്ന് കരുതിയിട്ടാണല്ലോ BJP ചില ഇടപെടലുകളൊക്കെ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അത് ആ MP വാ തുറക്കാത്തിടത്തോളം എത്രമാത്രം ഇവർക്ക് അവകാശപ്പെടാനാകും ഈ കാര്യങ്ങളൊക്കെ?
ഈ വിഷയത്തിലെ ഞങ്ങൾ ആദ്യമേ മുതൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കേരളത്തിൽ 140 MLA-മാരുണ്ട്, 20 MP-മാരുണ്ട്, എലക്ട് ചെയ്യപ്പെട്ടത്, രാജ്യസഭാ MP-മാരല്ല. അതിലാകെ ഒരേ ഒരാളാണ് ഈ സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപി മന്ത്രിയല്ല, ക്യാബിനറ്റ് മന്ത്രിയല്ല, പ്രധാനമന്ത്രിയായാലും ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യം ഇടപെടേണ്ട വ്യക്തിയാണ്, ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ ഈ സിസ്റ്റേഴ്സ് അറസ്റ്റിലായ ദിവസങ്ങളെയൊന്നും കാണാൻ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. എവിടെയോ വെച്ച് മാധ്യമങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ഇത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്ക് എനിക്ക് പറയാൻ മനസ്സില്ല എന്നാണ്. മനസ്സില്ല എന്ന് മാത്രമല്ല, പോലീസ് ക്ലിയർ my way എന്നാണ് പറയുക. Clear my way. ഒരു MP, ഒരു ജനപ്രതിനിധി, ഒരു മന്ത്രി, അദ്ദേഹത്തിന്റെ നിലപാടാണ് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് MP ആയി എന്ന് BJP തന്നെ അവകാശപ്പെടുന്ന ഒരു MP-യുടെ നിലപാടാണ്. അദ്ദേഹം തൃശ്ശൂർ കാണിച്ച കോപ്രായങ്ങൾ, നാടകങ്ങൾ, ഇതിനൊക്കെ അന്ന് തന്നെ രൂക്ഷമായ ഞങ്ങൾ പ്രതികരിച്ചിരുന്ന ആളുകളാണ്. കിരീടം ധരിപ്പിക്കുന്നു, കുരുത്തോല കൊണ്ടുവരുന്നു, കന്യാസ്ത്രീകളോടൊപ്പം ഇരുന്ന് പാട്ട് പാടുന്നു, കൊരട്ടിപ്പള്ളിയിൽ മുട്ടിലഴയുന്നു, പൂവൻ കൊല കാഴ്ചവെക്കുന്നു, അങ്ങനെ എന്തെല്ലാം നാടകങ്ങൾ.
ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടം, ഒരു നിർണായക ഘട്ടത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് മിണ്ടാൻ മനസ്സില്ല എന്നാണ് അദ്ദേഹം പറയുക. ഇപ്പൊ BJP പ്രതിനിധി പറഞ്ഞു, ഇവിടെ 2013 ഒരു കേസ് ഇപ്പോഴാണ് തീർന്നത്, 3 വർഷം കഴിഞ്ഞാൽ തീർന്നതെന്ന് പറഞ്ഞു. ഇത് ഒരാഴ്ച കൊണ്ട് തീർന്നല്ലോ എന്നാണ് പറഞ്ഞത്. ഒരാഴ്ച കൊണ്ട് തീർന്നു എന്നാണ് അദ്ദേഹം വിചാരിക്കുക. അദ്ദേഹം ഏത് ലോകത്താണ്? ജാമ്യം കിട്ടിയ കേസ് തീർന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ സിസ്റ്റേഴ്സ് 3 കൊല്ലം ജയിലിലായിരുന്നു എന്ന അർത്ഥത്തിലാണോ താങ്കൾ പറഞ്ഞത്? താങ്കൾ എന്തർത്ഥത്തിലാണ് അതിനെക്കുറിച്ച് പറയുക? ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷം, നിങ്ങൾ ഇവർക്ക് നൽകുന്ന ഒരു പൊസിഷൻ എന്താണ്? നിങ്ങൾ ഇവിടുത്തെ ക്രൈസ്തവരെയും മുസ്ലിമുകളെയും സഹോദര തുല്യം കാണുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവരെ നിങ്ങളോടൊപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളുടെ വിചാരധാര പറയുന്നത് നിങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളായ ക്രിസ്ത്യൻസും മുസ്ലിംസും കമ്മ്യൂണിസ്റ്റുകളും അങ്ങനെയല്ല, ഞാൻ പഴയ നിലപാടാണ്, ഇപ്പോൾ അങ്ങനെയല്ല, RSSന്റെ ആ നിലപാടല്ല ഞങ്ങളുടേത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളുടെ BJP നേതൃത്വം അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വം പറയട്ടെ, ഞങ്ങളുടെ നിലപാട് അതല്ല, ഞങ്ങൾ ഇപ്പോൾ എല്ലാ ന്യൂനപക്ഷങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ മാത്രം പറഞ്ഞാൽ പോരാ, കേരളത്തിൽ മാത്രം പറയുന്നതിലല്ല അർത്ഥം. ന്യൂനപക്ഷങ്ങൾ നിങ്ങളുടെ നോർത്ത് ഇന്ത്യയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ അനുഭവിക്കുന്ന വേദനകൾ, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ക്രൈം കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 8 മടങ്ങായി കൂടി 800 ചില്ലാനുമാണ് 2024 റിപ്പോർട്ട് ചെയ്തത്. തൊട്ട് മുമ്പ് പറഞ്ഞ CPM-ന്റെ അബ്ദുൽ ഖാദർ സാർ പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് അതിന് എത്രയോ മടങ്ങാണ്. ഈ ക്രൈസ്തവർ സന്യാസ വൈദികരുടെ ഇടയിലൊക്കെ വരുമ്പോൾ മലയാളികളാണെങ്കിൽ അത് പ്രത്യേകിച്ച് പെട്ടെന്ന് സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന വാർത്തകളായി വരും. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ അത് കൂടാതെ എത്രമാത്രം പീഡനങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഛത്തീസ്ഗഡിൽ വീണ്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവിടെ പ്രാർത്ഥന നടക്കുന്ന പള്ളിയിലേക്ക് ഈ ബജ്രംഗൾ പ്രവർത്തകർ ജാതിയായി ചെന്ന് പള്ളിയിൽ കയറി പ്രാർത്ഥന മുടക്കി അവിടെയുണ്ടായ വൈദികരെ അടക്കം അടിച്ചോടിച്ചു. അതെങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടില്ല. എവിടെയെങ്കിലും ന്യൂസ് വന്നോ എനിക്കറിയില്ല. ഇത് ഒഡീഷയിലെ കാര്യം പിന്നീട് വന്നതാണ്, ഒഡീഷയിലുണ്ടായ സംഭവം. ഇവർ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളാണ് സിസ്റ്റേഴ്സിനെ ഇറക്കാൻ മുന്നിൽ നിന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ അവരെ പിടിച്ചകത്തിട്ടത്. ഞങ്ങൾ പിടിച്ചകത്തിട്ടു, ഞങ്ങൾ പിടിച്ച് ജാമ്യം കൊടുത്തു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവർ ചെയ്ത തെറ്റെന്താണ്? അവർ ചെയ്തുന്ന സാമൂഹികമായ പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. അവർ നമ്മുടെ ഒരു ഗതിയുമില്ലാത്ത സാധാരണ ജനങ്ങൾ, സാധാരണക്കാരിലും സാധാരണക്കാരായ അടിമകളെ പോലെ ജീവിക്കുന്ന ആദിവാസികൾ അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള ജനങ്ങൾ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകുന്നു, അവർക്ക് വേണ്ട ആരോഗ്യത്തിന് വേണ്ട ശുശ്രൂഷ നൽകുന്നു, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർക്ക് ജോലി കൈത്തൊഴിൽ പഠിപ്പിക്കുന്നു, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഇന്ത്യയുടെ ചരിത്രത്തിലല്ല ലോകത്തെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മതപരിവർത്തനം നടത്തിയെന്ന് പറയുന്ന അംബേദ്കർ 2,00,000 3,65,000 പേരെ എങ്ങാണ്ടാണ് ഒരു ദിവസം 1954 ഹിന്ദുവിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയത്. അദ്ദേഹത്തിന്റെ ആ മതപരിവർത്തനം നിങ്ങൾ തള്ളി പറയുന്നു. നിങ്ങൾ ഇന്ന് പറഞ്ഞാൽ മതി, അംബേദ്കറിന്റെ ആ നിലപാടിനെ ഞങ്ങൾ തള്ളി പറയുന്നു. അത് ഇവർ പറയില്ല. കാരണം അംബേദ്കറിന്റെ നിലപാടിനെ തള്ളി പറഞ്ഞാൽ ഇവിടുത്തെ ആദിവാസി ദളിത് സമൂഹം മുഴുവൻ ഇവർക്കെതിരാവും. അവരുടെ വോട്ട് ഇവർക്ക് കാണും. അവരുടെ നിലപാട് അവരെ അംഗീകരിക്കാൻ വയ്യ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വയ്യ, അവരെ സഹോദരങ്ങളെ കാണാൻ വയ്യ, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വയ്യ. പക്ഷെ അവരുടെ വോട്ട് മാത്രം ഇവർക്ക് ആവശ്യമുണ്ട്. ഇവർ ഈ കന്യാസ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ, കന്യാസ്ത്രീകൾ കുഷ്ഠരോഗികളെ നോക്കുന്നു, കന്യാസ്ത്രീകൾ രോഗികളെ നോക്കുന്നു, റോഡിൽ കിടക്കുന്നവരെ ശുശ്രൂഷിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ അവിടുത്തെ ബജ്രംഗ് ദളും BHPയും അല്ലെങ്കിൽ അവിടെ സംഘപരിവാർ സംഘടനകൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഇവരൊന്നും കന്യാസ്ത്രീകളുടെ കൂടെ പോവില്ല, നിങ്ങളുടെ കൂടെ തന്നെ വരും. കന്യാസ്ത്രീകൾ വിളിച്ചാലും പോവില്ല. കന്യാസ്ത്രീകൾ നടത്തുന്ന ആതുര സേവനങ്ങൾ അത് ക്രിസ്ത്യാനിയാണെന്ന് നോക്കിയിട്ടോ മുസ്ലിമാണെന്ന് നോക്കിയിട്ടോ ഹിന്ദുവാണെന്ന് നോക്കിയിട്ടുള്ളോ പട്ടികജാതിയാണെന്ന് നോക്കിയിട്ടോ ആദിവാസിയാണെന്ന് നോക്കിയിട്ടല്ല, അവൻ ബ്രാഹ്മണനാണെന്ന് നോക്കിയിട്ടല്ല, മനുഷ്യനാണോ എന്നാണ് നോക്കുക. ഇവിടുത്തെ ക്രൈസ്തവ നേതാക്കൾ നേതൃത്വത്തെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. ഞങ്ങളുടെ ചില മെത്രാന്മാർ പലപ്പോഴും അവരുടെ നിലപാടുകൾ ഞങ്ങൾക്ക് വേദന ഉളവാക്കുന്നതാണ്. അവർ ഇരയോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോഴും വേട്ടക്കാരനോടൊപ്പം ഓടുന്ന ശൈലി അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അതിനെന്തും നിഷേധിച്ചിട്ടുണ്ട്. ഈ ജാമ്യം കിട്ടിയ അടുത്ത ദിവസം തന്നെ 2-3 പ്രധാനപ്പെട്ട മെത്രാപോലിത്തമാർ, എറണാകുളം കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 2 മെത്രാപോലിത്തമാർ അമിത്ഷായ്ക്കും മോദിക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കി. ഞങ്ങൾ അതിനെ എതിർക്കുന്നു. എങ്ങനെയാണ് അമിത്ഷായ്ക്കും മോദിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കാൻ സാധിക്കുക? കേസുകൾ അപ്പോൾ അവിടെ നിൽക്കുകയാണ്. ആ കേസിൽ ഒരു കഴമ്പുമില്ല എന്ന് കോടതി തന്നെ പറയുന്നു. എന്നിട്ടും കേസ് നിലനിൽക്കുന്നു. കേസ് പിൻവലിക്കപ്പെട്ടിട്ടില്ല.
Yes
സർക്കാർ അതിന്റെ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല. സിസ്റ്റേഴ്സിന് എതിരെ ചാർജ് ചെയ്തിട്ടുള്ള ചാർജുകൾ അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ഈ നടനടക്കമുള്ളവർ അല്ലെങ്കിൽ BJP സമൂഹം, BJP നേതൃത്വം, സംഘപരിവാർ സംഘടനകൾ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്.
yes.
ആ മാറ്റം വരുത്തിയത് ഇവിടെ ചാനലിൽ വന്നിരുന്നു ഒരാൾ പറഞ്ഞതിന് കാര്യമില്ല. ഇവരുടെ നേതൃത്വം പറയട്ടെ.